വിജയപുരം പഞ്ചായത്തിലെ ആനത്താനത്ത് മൺതിട്ട ഇടിഞ്ഞു വീണ് വീടിനും ചർച്ച് ഓഫ് ഗോഡ് ആരാധനാലയത്തിനും കേടുപാട് സംഭവിച്ചു. വിജയപുരം പഞ്ചായത്തിലെ 12-ാം വാർഡ് താമരശ്ശേരി ആനത്താനത്താണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ അപകടമുണ്ടായത്. വീടിന്റെയും ചർച്ച് ഓഫ് ഗോഡ് ഹാളിന്റെയും പിൻഭാഗത്തെ മൺതിട്ട വൻ ശബ്ദത്തോടെ ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഇവിടെ താമസിക്കുന്ന കോതകേരിൽ അന്നമ്മ മാത്യുവിന്റെ വീടിന് ഏറെ കേടുപാടുകൾ സംഭവിച്ചു. മൺതിട്ടയിൽ നിന്നും ഉരുണ്ടു വീണ കല്ല് ആരാധനാലയത്തിന്റെ പാരിഷ് ഹാളിൽ വന്നിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഹാളിന്റെ ഒരു വശം തകർന്നു. അപകട വിവരം അറിഞ്ഞ് വിജയപുരം പഞ്ചായത്ത് അംഗം ബിനു മറ്റത്തിൽ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
ഇന്ന് രാവിലെ ഒരു 10:30-യോടുകൂടി ഇവിടെ ഭയങ്കര അതിഭയങ്കര സൗണ്ട് ശബ്ദത്തോടു കൂടി കല്ലുകളടക്കം ഇങ്ങനെ ഇവിടെ വന്ന് വീഴുകയും, ഇവിടെ തൊട്ടടുത്ത് ഒരു ചർച്ച് ഓഫ് ഗോഡിൻ്റെ ഒരു പ്രാർത്ഥനാലയമുണ്ട്. അതിൻ്റെ മതിലുകൾ തകർത്ത് അതിൻ്റെ ഭിത്തിക്കും കേടുപാടുകൾ സംഭവിച്ചുകൊണ്ട് വലിയൊരു കല്ല് വന്ന് ഇവിടെ വീണിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത് താമസിക്കുന്ന അന്നമ്മ മാത്യു കോതകരിയിൽ അവരുടെ ഭവനത്തിൻ്റെ ബാക്ക് വശത്തിലേക്ക് മൺകൂനകൾ വന്ന് ഇടിച്ച് അവർക്ക് കതകൊന്നും തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വീടെത്തിയിരിക്കുകയാണ്. ആ പൈപ്പ് ലൈനുകളെല്ലാം പൊട്ടിയിട്ടുണ്ട്. പക്ഷേ വൻ ദുരന്തം ഒഴിവായിട്ടുണ്ട്. ആ കുട്ടികൾ അതിനു മുമ്പ് തൊട്ട് മുമ്പ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കുട്ടികൾ വീട്ടിലോട്ട് കയറി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഇവിടെ ഈ ഒരു വൻ ദുരന്തം ഇവിടെ ഉണ്ടായത്. അത് കാരണം ജീവഹാനി സംഭവിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും കുറേ നാശനഷ്ടങ്ങളും കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്.
Vijayapuram village officer Pramod, field officer Mahesh എന്നിവർ സ്ഥലം സന്ദർശിച്ച് നിർദ്ദേശങ്ങൾ നൽകി. News bureau, Kottayam.